അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് നിരന്തരമായി തലവേദനയുള്ള ആളുകളുണ്ട്. പല രീതിയിലുള്ള തലവേദനകളാണ്. ശക്തമായ തലവേദന, സഹിക്കവയ്യാത്ത തലവേദനയുള്ള ആളുകൾ ഒരുപാട് പറയാറുണ്ട്, വല്ലാത്ത പ്രയാസമാണ് ഉസ്താദെ, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം, സഹിക്കാൻ കഴിയുന്നില്ല. പല രീതിയിൽ മരുന്നുകൾ കുടിച്ചു നോക്കി, പക്ഷെ ഒരു ഫലവും കാണുന്നില്ല. അത്തരം ആളുകൾക്ക് ഒരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞ ഒരു മാർഗം ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. വലിയ ഫലം കാണാൻ വലിയ കാരണമാകുന്ന ഒരു വഴിയാണ്. നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കുക. വളരെ പെട്ടെന്ന് ഞാൻ പറയാം, നമ്മുടെ വീഡിയോകളൊക്കെ വളരെ ചെറിയ വീഡിയോകളാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഏതായാലും നോക്കൂ, നിങ്ങൾ ഒരു വലിയ വെള്ള പേപ്പർ എടുക്കുക, ഒരു A4 മറ്റോ എന്തെങ്കിലും എടുക്കുക. അതിൽ സ്വാദ് എന്ന അക്ഷരം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഈ സ്വാദ് എന്ന അക്ഷരം 90 തവണ ചെറുതാക്കി അതിലെഴുതുക. വരി വരിയായി 90 തവണ ചെറുതാക്കി എഴുതുക. ഒരു A4 പേപ്പറിൽ വരിയായി 90 തവണ സ്വാദ് എന്ന അക്ഷരം എഴുതുക. എന്നിട്ട് അതിൻ്റെ താഴെ പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഹഷ്ർ, സൂറത്തുൽ ഹഷ്റിലെ 21 മുതൽ 24 വരെയുള്ള ആയത്തുകൾ എല്ലാവർക്കും അറിയുന്ന ഒരു ആയത്താണ്. ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ വലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ എന്ന് തുടങ്ങുന്ന ആയത്ത്, ഹക്കീം വരെയുള്ള 24, 21 മുതൽ 24 വരെയുള്ള ആ ആയത്തുകൾ നിങ്ങൾ അതിന് താഴെ എഴുതണം. എങ്ങനെയാണ് എഴുതേണ്ടത്? എഴുതേണ്ടത് കഴിയുമെങ്കിൽ ഈ സ്വാദ് എഴുതി കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്ത് ഈ സൂറത്തിലെ 21 മുതൽ 24 ലൗ അൻസൽന എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇത് ഒറ്റക്ഷരമായി എഴുതാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണത്. ഒറ്റക്ഷരമായി എഴുതാൻ കഴിയുമെങ്കിൽ അങ്ങനെ എഴുതുക. ഒറ്റക്ഷരമായി എഴുതാൻ എല്ലാവർക്കും അറിയാം. ലൗ അൻസലിൻ്റെ ലാമ് ആദ്യം എഴുതുക, പിന്നെ വാവ് കുറച്ച് വിട്ടിട്ട് വാവ് എഴുതുക, പിന്നെ അലിഫ് എഴുതുക, പിന്നെ നൂൻ എഴുതുക, പിന്നെ സാ എഴുതുക. അങ്ങനെ അങ്ങനെ ഓരോ അക്ഷരങ്ങളായി എഴുതാൻ പരമാവധി ശ്രമിക്കുക. എന്നിട്ട് ഇത് മടക്കിയിട്ട് ഇത് മടക്കുക, നല്ല നിയ്യത്തോടു കൂടി തലയിൽ വെക്കുക അല്പസമയം. അപ്പോൾ തലയിൽ വെക്കുക എങ്ങനെയെന്ന് പലർക്കും സംശയം ഉണ്ടാകും, ഞാൻ പറഞ്ഞു തരാം. സ്ത്രീകളാണെങ്കിൽ മുടിയുടെ ഉള്ളിൽ വെച്ചിട്ട് തട്ടമിട്ടാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ കഴിയും. പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആ തലയുടെ ഉള്ളിൽ ഒരു തലയുടെ മുകളിൽ വെച്ച് ഒരു തൊപ്പിയിട്ടാൽ മതി. വലിയ സുന്നത്താണ് തൊപ്പിയിടൽ. തീർച്ചയായും നമ്മളൊക്കെ തൊപ്പിയിടുന്ന ആളുകളായിരിക്കും നിസ്കാരത്തിനും മറ്റുമൊക്കെ. അപ്പം നമ്മൾ അത് തൊപ്പിയിട്ട് ഒരല്പസമയം അങ്ങനെ വെക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നിരന്തരമായി നിങ്ങളൊന്ന് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വലിയ ശമനം കിട്ടാൻ കാരണമാകും ഇത്. ഇത് മഹാന്മാർ അവരുടെ കിതാബുകൾ പറഞ്ഞതാണ്. നമ്മുടെ തലവേദന അതോടുകൂടി മാറിക്കിട്ടിയാൽ വലിയൊരു അനുഗ്രഹവും ഐശ്വര്യവുമാണല്ലോ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും വലിയ പണം ചെലവാക്കി പല പരീക്ഷണങ്ങളും നിങ്ങൾ നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നല്ല വിശ്വാസത്തോടുകൂടി ചെയ്യുക. അള്ളാഹു വലിയ പരിഹാരവും ശമനവും നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.